അധ്യായം 15. അൽ-ഹിജ്ർ. അവതരണം മക്കയിൽ. സൂക്തങ്ങൾ 99.
بسم الله الرحمن الرحيم.
പരമകാരുണികനും ദയാപരനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ.
ألف لام را تلك آيات الكتاب وقرآن مبين.
അലിഫ് ലാം റാ. ദൈവിക ഗ്രന്ഥത്തിലെ അഥവാ സുവ്യക്തമായ ഖുർആനിലെ വചനങ്ങളാണിവ.
ربما يود الذين كفروا لو كانوا مسلمين.
തങ്ങൾ മുസ്ലിങ്ങളായിരുന്നെങ്കിലെന്ന് സത്യനിഷേധികൾ കൊതിച്ചുപോകുന്ന അവസ്ഥയുണ്ടാകും.
ذرهم يأكلوا ويتمتعوا ويلههم الأمل فسوف يعلمون.
അവരെ നീ വിട്ടേക്കുക. അവർ തിന്നും സുഖിച്ചും വ്യാമോഹങ്ങൾ കടിപ്പെട്ടും കഴിയട്ടെ. വൈകാതെ അവർ എല്ലാം അറിയും.
وما أهلكنا من قرية إلا ولها كتاب معلوم.
നിശ്ചിതമായ അവധി നൽകിക്കൊണ്ടല്ലാതെ നാം ഒരു നാടിനെയും നശിപ്പിച്ചിട്ടില്ല.
ما تسبق من أمة أجلها وما يستأخرون.
ഒരു സമുദായവും നിശ്ചിത അവധിക്ക് മുമ്പ് നശിക്കുകയില്ല. അവധിയെത്തിയാൽ പിന്നെ പിന്തിക്കുകയുമില്ല.
وقالوا يا أيها الذي نزل عليه الذكر إنك لمجنون.
സത്യനിഷേധികൾ പറഞ്ഞു, ഉദ്ബോധനം ഇറക്കിക്കിട്ടിയവനെ, നീയൊരു ഭ്രാന്തൻ തന്നെ.
لو ما تأتينا بالملائكة إن كنت من الصادقين.
നീ സത്യവാനെങ്കിൽ ഞങ്ങളുടെ അടുത്ത് മലക്കുകളെ കൊണ്ടുവരാത്തതെന്ത്?
ما ننزل الملائكة إلا بالحق وما كانوا إذا منظرين.
എന്നാൽ ന്യായമായ ആവശ്യത്തിനല്ലാതെ നാം മലക്കുകളെ ഇറക്കുകയില്ല. ഇറക്കിയാൽ പിന്നെ അവർക്ക് അവസരം നൽകുകയുമില്ല.
إنا نحن نزلنا الذكر وإنا له لحافظون.
തീർച്ചയായും നാമാണ് ഈ ഖുർആൻ ഉദ്ബോധനം ഇറക്കിയത്. നാം തന്നെ അതിനെ കാത്തുരക്ഷിക്കുകയും ചെയ്യും.
ولقد أرسلنا من قبلك في شيع الأولين.
നിനക്ക് മുമ്പ് പൂർവികരായ പല വിഭാഗങ്ങളിലും നാം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്.
وما يأتيهم من رسول إلا كانوا به يستهزئون.
അവരുടെ അടുത്ത് പ്രവാചകൻ ചെന്നപ്പോഴെല്ലാം അവരദ്ദേഹത്തെ പരിഹസിക്കാതിരുന്നിട്ടില്ല.
كذلك نسلكه في قلوب المجرمين.
അവ്വിധമാണ് കുറ്റവാളികളുടെ മനസ്സുകളിൽ നാം പരിഹാസം കടത്തിവിടുന്നത്.
لا يؤمنون به وقد خلت سنة الأولين.
എന്നിട്ടും അവരതിൽ വിശ്വസിക്കുന്നില്ല. പൂർവികരും ഇപ്രകാരം തന്നെയായിരുന്നു.
ولو فتحنا عليهم بابا من السماء فظلوا فيه يعرجون لقالوا إنما سكرت أبصارنا بل نحن قوم مسحورون.
നാം അവർക്ക് മാനത്ത് നിന്നൊരു വാതിൽ തുറന്നുകൊടുത്തുവെന്ന് വെക്കുക. അങ്ങനെ അവരതിലൂടെ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നുവെന്നും. എന്നാൽ പോലും അവർ പറയും, നമ്മുടെ കണ്ണുകൾക്ക് മയക്കം ബാധിച്ചതാണ്, അല്ല, നാം മായാജാലത്തിനിരയായ ജനമത്രേ.
ولقد جعلنا في السماء بروجا وزيناها للناظرين.
ആകാശത്തു നാം രാശികളുണ്ടാക്കിയിരിക്കുന്നു. കാണികൾക്ക് അത് അലങ്കൃതമാക്കുകയും ചെയ്തിരിക്കുന്നു.
وحفظناها من كل شيطان رجيم.
ശപിക്കപ്പെട്ട സകല പിശാചുക്കളിൽ നിന്നും നാം അതിനെ കാത്തുരക്ഷിച്ചിരിക്കുന്നു.
إلا من استرق السمع فأتبعه شهاب مبين.
കട്ടുകേൾക്കുന്നവനിൽ നിന്നൊഴികെ. അങ്ങനെ ചെയ്യുമ്പോൾ തീക്ഷ്ണമായ ജ്വാല അവനെ പിന്തുടരുന്നു.
والأرض مددناها وألقينا فيها رواسي وأنبتنا فيها من كل شيء موزون.
ഭൂമിയെ നാം വിശാലമാക്കി, അതിൽ മലകളെ ഉറപ്പിച്ചു നിർത്തി. അതിൽ നാം നാനാതരം വസ്തുക്കൾ കൃത്യമായ തോതിൽ മുളപ്പിച്ചു.
وجعلنا لكم فيها معايش ومن لستم له برازقين.
നാം അതിൽ നിങ്ങൾക്ക് ജീവനോപാധികൾ ഉണ്ടാക്കിവച്ചിരിക്കുന്നു, നിങ്ങൾ ആഹാരം കൊടുക്കാത്തവയ്ക്കും.
وإن من شيء إلا عندنا خزائنه وما ننزله إلا بقدر معلوم.
എല്ലാറ്റിൻ്റെയും ജീവിതോപാധികളുടെ പത്തായം നമ്മുടെ വശമാണ്. നീതിപൂർവം നിശ്ചിത തോതിൽ നാം അത് ഇറക്കിക്കൊടുക്കുന്നു.
وأرسلنا الرياح لواقح فأنزلنا من السماء ماء فأسقيناكموه وما أنتم له بخازنين.
നാം മേഘവാഹിനികളായ കാറ്റിനെ അയക്കുന്നു. അങ്ങനെ മാനത്ത് നിന്ന് വെള്ളമിറക്കുന്നു. നാം നിങ്ങളെ അത് കുടിപ്പിക്കുന്നു. അതൊന്നും ശേഖരിച്ചു വെക്കുന്നത് നിങ്ങളല്ലല്ലോ.
وإنا لنحن نحيي ونميت ونحن الوارثون.
തീർച്ചയായും നാം ആണ് ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും എല്ലാറ്റിനെയും അനന്തരമെടുക്കുന്നതും നാം തന്നെ.
ولقد علمنا المستقدمين منكم ولقد علمنا المستأخرين.
നിങ്ങളിൽ നിന്ന് നേരത്തെ കടന്നുപോയവർ ആരെന്ന് നമുക്ക് നന്നായി അറിയാം. പിറകെ വരുന്നവരാരെന്നും നാം അറിയുന്നു.
وإن ربك هو يحشرهم إنه حكيم عليم.
നിസ്സംശയം നിന്റെ നാഥൻ അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടും. അവൻ യുക്തിമാനും എല്ലാം അറിയുന്നവനും തന്നെ.
ولقد خلقنا الإنسان من صلصال من حمأ مسنون.
നിശ്ചയമായും മനുഷ്യനെ നാം മുട്ടിയാൽ മുഴങ്ങുന്ന ഗന്ധമുള്ള കറുത്ത കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു.
والجان خلقناه من قبل من نار السموم.
അതിനു മുമ്പ് ജിന്നുകളെ നാം അത്യുഷ്ണമുള്ള തീജ്വാലയിൽ നിന്ന് സൃഷ്ടിച്ചു.
وإذ قال ربك للملائكة إني خالق بشرا من صلصال من حمأ مسنون.
നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, നിശ്ചയമായും മുട്ടിയാൽ മുഴങ്ങുന്ന ഗന്ധമുള്ള കറുത്ത കളിമണ്ണിൽ നിന്ന് നാം മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ്.
فإذا سويته ونفخت فيه من روحي فقعوا له ساجدين.
അങ്ങനെ ഞാൻ അവനെ രൂപപ്പെടുത്തുകയും എന്റെ ആത്മാവിൽ നിന്ന് അവനിലൂതുകയും ചെയ്താൽ നിങ്ങളെല്ലാവരും അവന് സുജൂദ് ചെയ്യുന്നവരായി തീരണം.
فسجد الملائكة كلهم أجمعون
അങ്ങനെ മലക്കുകളൊക്കെ സുജൂദ് ചെയ്തു.
إلا إبليس أبى أن يكون مع الساجدين.
ഇബ്ലീസ് ഒഴികെ സുജൂദ് ചെയ്യുന്നവരോടൊപ്പം ചേരാൻ അവൻ വിസമ്മതിച്ചു.
قال يا إبليس ما لك ألا تكون مع الساجدين؟
അല്ലാഹു ചോദിച്ചു, സുജൂദ് ചെയ്തവരോടൊപ്പം ചേരാതിരിക്കാൻ നിന്നെ പ്രേരിപ്പിച്ചതെന്ത്?
قال لم أكن لأسجد لبشر خلقته من صلصال من حمأ مسنون.
ഇബ്ലീസ് പറഞ്ഞു, മുട്ടിയാൽ മുഴങ്ങുന്ന ഗന്ധമുള്ള കറുത്ത കളിമണ്ണിൽ നിന്ന് നീ സൃഷ്ടിച്ച മനുഷ്യന് സുജൂദ് ചെയ്യേണ്ടവനല്ല ഞാൻ.
قال فاخرج منها فإنك رجيم.
അല്ലാഹു കൽപ്പിച്ചു, എങ്കിൽ നീ ഇവിടെ നിന്നിറങ്ങിപ്പോവുക, നീ ഭ്രഷ്ടനാണ്.
وإن عليك اللعنة إلى يوم الدين.
ന്യായവിധിയുടെ നാൾ വരെ നിനക്ക് ശാപമുണ്ടായിരിക്കും.
قال رب فأنظرني إلى يوم يبعثون.
അവൻ പറഞ്ഞു, എന്റെ നാഥ, അവർ ഉയിർത്തെഴുന്നേൽക്കുന്ന നാൾ വരെ എനിക്ക് അവധി തന്നാലും.
قال فإنك من المنظرين إلى يوم الوقت المعلوم.
അല്ലാഹു അറിയിച്ചു, നിനക്ക് അവസരം തന്നിരിക്കുന്നു, നിശ്ചിത സമയം വന്നെത്തുന്ന ദിനം വരെ.
قال رب بما أغويتني لأزينن لهم في الأرض ولأغوينهم أجمعين.
അവൻ പറഞ്ഞു, എന്റെ നാഥ, നീ എന്നെ വഴികേടിലാക്കി. അതേപോലെ ഭൂമിയിൽ ഞാൻ അവർക്ക് ചീത്തവൃത്തികൾ ചേതോഹരമായി തോന്നിപ്പിക്കും, അവരെയൊക്കെ ദുർമാർഗത്തിലാക്കുകയും ചെയ്യും തീർച്ച.
إلا عبادك منهم المخلصين.
അവരിലെ നിന്റെ ആത്മാർത്ഥതയുള്ള ദാസന്മാരെയൊഴികെ.
قال هذا صراط علي مستقيم.
അല്ലാഹു പറഞ്ഞു, ഇതാണ് എന്നിലേക്കെത്താനുള്ള നേർവഴി.
إن عبادي ليس لك عليهم سلطان إلا من اتبعك من الغاوين. وإن جهنم لموعدهم أجمعين.
എന്റെ അടിമകളുടെ മേൽ നിനക്കൊരു സ്വാധീനവുമില്ല, നിന്നെ പിന്തുടർന്ന വഴിപിഴച്ചവരിലൊഴികെ. തീർച്ചയായും നരകമാണ് അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ഇടം.
لها 7 أبواب لكل باب منهم جزء مقسوم.
അതിന് 7 വാതിലുകളുണ്ട്. ഓരോ വാതിലിലൂടെയും പ്രവേശിക്കാൻ അവരിൽ നിന്ന് പ്രത്യേകം വീതിക്കപ്പെട്ട ഓരോ വിഭാഗമുണ്ട്.
إن المتقين في جنات وعيون.
ഉറപ്പായും സൂക്ഷ്മത പാലിക്കുന്നവർ സ്വർഗീയാരാമങ്ങളിലും അരുവികളിലുമായിരിക്കും.
ادخلوها بسلام آمنين.
അവരോട് പറയും, നിർഭയരായി സമാധാനത്തോടെ നിങ്ങളതിൽ പ്രവേശിച്ചുകൊള്ളുക.
ونزعنا ما في صدورهم من غل إخوانا على سرر متقابلين.
അവരുടെ ഹൃദയങ്ങളിലുണ്ടായേക്കാവുന്ന വിദ്വേഷം നാം നീക്കിക്കളയും. പരസ്പരം സഹോദരങ്ങളായി ചാരുകട്ടിലുകളിലവർ അഭിമുഖമായി ഇരിക്കും.
لا يمسهم فيها نصب وما هم منها بمخرجين.
അവിടെ അവരെ ക്ഷീണം ബാധിക്കുകയില്ല. അവിടെ നിന്നവർ പുറന്തള്ളപ്പെടുകയുമില്ല.
نبئ عبادي أني أنا الغفور الرحيم.
ഞാൻ ഏറെ പൊറുക്കുന്നവനും പരമദയാലുവുമാണെന്ന് എന്റെ ദാസന്മാരെ അറിയിക്കുക.
وأن عذابي هو العذاب الأليم.
തീർച്ചയായും എന്റെ ശിക്ഷയാണ് ഏറ്റവും വേദനയേറിയ ശിക്ഷയെന്നും.
ونبئهم عن ضيف إبراهيم.
ഇബ്രാഹീമിന്റെ അതിഥികളെപ്പറ്റിയും നീ അവർക്ക് പറഞ്ഞുകൊടുക്കുക.
إذ دخلوا عليه فقالوا سلاما قال إنا منكم وجلون.
അവർ അദ്ദേഹത്തിന്റെ അടുത്തു ചെന്ന സന്ദർഭം. അപ്പോൾ അവർ പറഞ്ഞു, താങ്കൾക്ക് സമാധാനം. അദ്ദേഹം പറഞ്ഞു, സത്യമായും ഞങ്ങൾക്ക് നിങ്ങളെപ്പറ്റി പേടി തോന്നുന്നു.
قالوا لا توجل إنا نبشرك بغلام عليم.
അവർ പറഞ്ഞു, താങ്കൾ പേടിക്കേണ്ട, ജ്ഞാനമുള്ള ഒരു പുത്രനെ സംബന്ധിച്ച ശുഭവാർത്ത ഞങ്ങളിതാ താങ്കളെ അറിയിക്കുന്നു.
قال أبشرتموني على أن مسني الكبر فبم تبشرون؟
അദ്ദേഹം പറഞ്ഞു, ഈ വയസ്സുകാലത്താണോ നിങ്ങൾ എന്നെ പുത്രനെ സംബന്ധിച്ച സന്തോഷവാർത്ത അറിയിക്കുന്നത്? എന്തൊരു സന്തോഷവാർത്തയാണ് നിങ്ങൾ ഈ നൽകുന്നത്?
قالوا بشرناك بالحق فلا تكن من القانطين.
അവർ പറഞ്ഞു, ഞങ്ങൾ താങ്കൾക്ക് നൽകുന്നത് ശരിയായ സന്തോഷവാർത്ത തന്നെ. അതിനാൽ താങ്കൾ നിരാശനാവാതിരിക്കുക.
قال ومن يقنط من رحمة ربه إلا الضالون.
ഇബ്രാഹിം പറഞ്ഞു, തന്റെ നാഥന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ആരാണ് നിരാശനാവുക, വഴിപിഴച്ചവരൊഴികെ?
قال فما خطبكم أيها المرسلون؟
ഇബ്രാഹിം ചോദിച്ചു, അല്ലയോ ദൂതന്മാരെ, നിങ്ങളുടെ പ്രധാന ദൗത്യമെന്താണ്?
قالوا إنا أرسلنا إلى قوم مجرمين.
അവർ പറഞ്ഞു, കുറ്റവാളികളായ ഒരു ജനതയിലേക്കാണ് ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്.
إلا آل لوط إنا لمنجوهم أجمعين.
ലൂത്തിന്റെ കുടുംബം അതിൽ നിന്നൊഴിവാണ്. അവരെയൊക്കെ നാം രക്ഷപ്പെടുത്തും.
إلا امرأته قدرنا إنها لمن الغابرين.
അദ്ദേഹത്തിന്റെ ഭാര്യയെ ഒഴികെ അവൾ പിന്തി നിൽക്കുന്നവരിലായിരിക്കുമെന്ന് നാം തീരുമാനിച്ചിരിക്കുന്നു.
فلما جاء آل لوط المرسلون
അങ്ങനെ ആ മലക്കുകൾ ലൂത്തിന്റെ ആളുകളുടെ അടുത്തെത്തിയപ്പോൾ
قال إنكم قوم منكرون.
അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അപരിചിതരായ ആളുകളാണല്ലോ.
قالوا بل جئناك بما كانوا فيه يمترون.
അവർ പറഞ്ഞു, ഈ ജനം സംശയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യവുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
وأتيناك بالحق وإنا لصادقون.
ഞങ്ങൾ സത്യവുമായാണ് താങ്കളുടെ അടുത്തു വന്നിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾ സത്യം പറയുന്നവരാണ്.
فأسر بأهلك بقطع من الليل واتبع أدبارهم ولا يلتفت منكم أحد وامضوا حيث تؤمرون.
അതിനാൽ രാവിന്റെ ഒരു ഖണ്ഡം മാത്രം ബാക്കി നിൽക്കെ താങ്കൾ കുടുംബത്തെയും കൂട്ടി ഇവിടം വിടുക. താങ്കൾ അവരുടെ പിന്നിൽ നടക്കണം. ആരും തിരിഞ്ഞു നോക്കരുത്. ആവശ്യപ്പെടുന്നിടത്തേക്ക് പോവുക.
وقضينا إليه ذلك الأمر أن دابر هؤلاء مقطوع مصبحين.
അഥവാ അടുത്ത പ്രഭാതത്തോടെ ഇക്കൂട്ടരുടെ മുരട് മുറിച്ചു മാറ്റുമെന്ന് നാം അദ്ദേഹത്തെ ഖണ്ഡിതമായി അറിയിച്ചു.
وجاء أهل المدينة يستبشرون.
അപ്പോഴേക്കും നഗരവാസികൾ ആഹ്ലാദഭരിതരായി വന്നെത്തി.
قال إن هؤلاء ضيفي فلا تفضحون.
ലൂത്ത് പറഞ്ഞു, നിശ്ചയമായും ഇവരെന്റെ വിരുന്നുകാരാണ്, അതിനാൽ നിങ്ങൾ എന്നെ വഷളാക്കരുതേ.
واتقوا الله ولا تخزون.
അല്ലാഹുവെ ഓർത്ത് നിങ്ങൾ എന്നെ മാനക്കേടിലാക്കാതിരിക്കുക.
قالوا أولم ننهك عن العالمين.
അവർ പറഞ്ഞു, ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് നിന്നെ ഞങ്ങൾ വിലക്കിയിരുന്നില്ലേ?
قال هؤلاء بناتي إن كنتم فاعلين.
അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ അടങ്ങൂ എങ്കിൽ ഇതാ ഇവർ എന്റെ പെൺമക്കൾ.
لعمرك إنهم لفي سكرتهم يعمهون.
നിന്റെ ജീവിതമാണ് സത്യം. അവർ തങ്ങളുടെ ലഹരിയിൽ മതിമറന്ന് എന്തൊക്കെയോ ചെയ്യുകയാണ്.
فأخذتهم الصيحة مشرقين.
പ്രഭാതോദയത്തോടെ ഒരു ഘോരഗർജനം അവരെ പിടികൂടി.
فجعلنا عاليها سافلها وأمطرنا عليهم حجارة من سجيل.
അങ്ങനെ ആ നാടിനെ നാം കീഴ്മേൽ മറിച്ചു. പിന്നെ നാം ചുട്ടുപഴുത്ത കല്ലുകൾ അവരുടെ മേൽ വീഴ്ത്തി.
إن في ذلك لآيات للمتوسمين.
കാര്യങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയുന്നവർക്ക് തീർച്ചയായും ഇതിൽ ധാരാളം തെളിവുകളുണ്ട്.
وإنها لبسبيل مقيم.
ആ നാട് എന്നും ജനസഞ്ചാരമുള്ള വഴിയിലാണ്.
إن في ذلك لآية للمؤمنين.
തീർച്ചയായും സത്യവിശ്വാസികൾക്കിതിൽ മഹത്തായ അടയാളമുണ്ട്.
وإن كان أصحاب الأيكة لظالمين.
ഉറപ്പായും ഐക്കവാസികൾ അക്രമികളായിരുന്നു.
فانتقمنا منهم وإنهما لبإمام مبين.
അതിനാൽ അവരെയും നാം ശിക്ഷിച്ചു. തീർച്ചയായും ഈ രണ്ടു നാടുകളും തുറസായ വഴിയിൽ തന്നെയാണുള്ളത്.
ولقد كذب أصحاب الحجر المرسلين.
ഹിജ്ർ ദേശക്കാരും ദൈവദൂതന്മാരെ തള്ളിപ്പറഞ്ഞു.
وآتيناهم آياتنا فكانوا عنها معرضين.
നാം അവർക്ക് നമ്മുടെ തെളിവുകൾ നൽകി, എന്നാൽ അവർ അവയെ അവഗണിക്കുകയായിരുന്നു.
وكانوا ينحتون من الجبال بيوتا آمنين.
അവർ പർവ്വതങ്ങളിലെ പാറകൾ തുരന്ന് വീടുകളുണ്ടാക്കി. അവരവിടെ നിർഭയരായി കഴിയുകയായിരുന്നു.
فأخذتهم الصيحة مصبحين.
അങ്ങനെ ഒരു പ്രഭാതവേളയിൽ ഘോരഗർജനം അവരെ പിടികൂടി.
فما أغنى عنهم ما كانوا يكسبون.
അപ്പോൾ അവർ നേടിയതൊന്നും അവർക്ക് ഉപകരിച്ചില്ല.
وما خلقنا السماوات والأرض وما بينهما إلا بالحق وإن الساعة لآتية فاصفح الصفح الجميل.
ആകാശഭൂമികളെയും അവയ്ക്കിടയിലുള്ളവയെയും നാം ന്യായമായ ആവശ്യത്തിനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല. തീർച്ചയായും അന്ത്യസമയം വന്നെത്തുക തന്നെ ചെയ്യും. അതിനാൽ നീ വിട്ടുവീഴ്ച കാണിക്കുക, മാന്യമായ വിട്ടുവീഴ്ച.
إن ربك هو الخلاق العليم.
നിശ്ചയമായും നിന്റെ നാഥൻ എല്ലാറ്റിനെയും സൃഷ്ടിച്ചവനാണ്, എല്ലാം അറിയുന്നവനും.
ولقد آتيناك سبعا من المثاني والقرآن العظيم.
ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന 7 സൂക്തങ്ങൾ നിനക്കു നാം നൽകിയിട്ടുണ്ട്, മഹത്തായ ഈ ഖുർആനും.
لا تمدن عينيك إلى ما متعنا به أزواجا منهم ولا تحزن عليهم واخفض جناحك للمؤمنين.
അവരിലെ വിവിധ വിഭാഗങ്ങൾക്ക് നാം നൽകിയ സുഖഭോഗങ്ങളിൽ നീ കണ്ണുവെക്കേണ്ടതില്ല, അവരെപ്പറ്റി ദുഃഖിക്കേണ്ടതുമില്ല. സത്യവിശ്വാസികൾക്ക് നീ നിന്റെ ചിറക് താഴ്ത്തിക്കൊടുക്കുക.
وقل إني أنا النذير المبين.
നീ ഇങ്ങനെ പറയുകയും ചെയ്യുക, തീർച്ചയായും ഞാൻ വ്യക്തമായ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്.
كما أنزلنا على المقتسمين.
ശൈഥില്യം സൃഷ്ടിച്ചവർക്ക് നാം താക്കീതു നൽകി, അതുപോലെയാണിതും.
الذين جعلوا القرآن عضين.
ഖുർആനിനെ വ്യത്യസ്ത തട്ടുകളാക്കി മാറ്റിയവരാണവർ.
فوربك لنسألنهم أجمعين عما كانوا يعملون.
നിന്റെ നാഥൻ സാക്ഷി, അവരെയൊക്കെ നാം വിചാരണ ചെയ്യും അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിനെപ്പറ്റി.
فاصدع بما تؤمر وأعرض عن المشركين.
അതിനാൽ നിന്നോടാവശ്യപ്പെട്ടതെന്തോ അത് ഉറക്കെ പ്രഖ്യാപിക്കുക. ബഹുദൈവവാദികളെ തീർത്തും അവഗണിക്കുക.
إنا كفيناك المستهزئين.
കളിയാക്കുന്നവരിൽ നിന്ന് നിന്നെ കാക്കാൻ നാം തന്നെ മതി.
الذين يجعلون مع الله إلها آخر فسوف يعلمون.
അള്ളാഹുവോടൊപ്പം മറ്റു ദൈവങ്ങളെ സങ്കൽപ്പിക്കുന്നവരാണവർ. അതിന്റെ ഫലം അടുത്തുതന്നെ അവരറിയും.
ولقد نعلم أنك يضيق صدرك بما يقولون.
അവർ പറഞ്ഞു പരത്തുന്നത് കാരണം നിന്റെ മനസ്സ് ക്ലേശിക്കുന്നുണ്ടെന്ന് നാം അറിയുന്നു.
فسبح بحمد ربك وكن من الساجدين.
അതിനാൽ നീ നിന്റെ നാഥനെ കീർത്തിച്ച് അവന്റെ വിശുദ്ധി വാഴ്ത്തുക. അവന് സുജൂദ് ചെയ്യുന്നവരിൽ പെടുകയും ചെയ്യുക.
واعبد ربك حتى يأتيك اليقين.
നീ നിന്റെ നാഥന് വഴിപ്പെടുക, ആ ഉറപ്പായ മരണം നിനക്ക് വന്നെത്തും വരെ.